ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ആ, ഏട്ടൻ്റെ അമ്മയുടെ ആ, എഴുപതാം പിറന്നാളാണ് കേട്ടോ. അപ്പോൾ പെൺമക്കളൊക്കെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, നാട്ടിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ചെറിയൊരു surprise party, evening party arrange ചെയ്തിട്ടുണ്ട്. അത് അമ്മയ്ക്ക് അറിയില്ല. അപ്പോൾ ഇപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അവിടുന്ന് ലഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ഈവനിങ് ആകുമ്പോൾ അവിടുന്ന് പുറപ്പെടും. അപ്പോൾ വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ.
ഞങ്ങളങ്ങനെ വീട്ടിലെത്തി കേട്ടോ. ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അത് ആ, എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അതാണ് ബർത്ത്ഡേ ഗേൾ അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ആ, ദാ ഇത് വന്നിട്ട് എൻ്റെ ആ, നാത്തൂനാണ്. ഇനി ഒരാൾ ഇതാ തിരിഞ്ഞു പോയി, ഫോട്ടോ എടുക്കണ്ട, റെഡിയായി കഴിഞ്ഞെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ഞങ്ങൾ ബ്ലിങ്ക് ആൻഡ് ബ്ലിസ് എന്ന് പറയുന്ന ആ, ഇങ്ങനെ ഈവൻ്റൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു പ്ലേസിലായിരുന്നു ഞങ്ങൾ സർപ്രൈസ് പാർട്ടി ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും ഏട്ടനും ആ, പിന്നെ ഏട്ടൻ്റെ പെങ്ങളും കൂടി ഞങ്ങൾ ഫസ്റ്റ് പോയി. അവിടെ പോയി ഫസ്റ്റ് എല്ലാം ഡെക്കറേഷൻ എങ്ങനെയുണ്ട് അതൊക്കെ നോക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് പോയി. അപ്പോൾ നന്നായി തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മുമ്പിലത്തെ ദിവസവും പോയിട്ട് എല്ലാം ആ, നോക്കിയിട്ട് വന്നതാണ്. റൂംസൊക്കെ എങ്ങനെയുണ്ട്, ഡെക്കറേഷൻസൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വേണ്ട ചേഞ്ചസൊക്കെ പറഞ്ഞിട്ടായിരുന്നു വന്നത്. അപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു തിയേറ്ററാണ്. ഇതേപോലെ ഇത് ബ്ലോസം തിയേറ്ററാണ്. ഇതേപോലെ തന്നെ ഇനിയും ഒരു ത്രീ ഫോർ തിയേറ്റേഴ്സ് ഉണ്ട്. ഉം, അതൊക്കെ വന്നിട്ട് കുറച്ചുകൂടെ ചെറുതാണ്, like four members, six members. ഞങ്ങൾ വന്നിട്ടൊരു പന്ത്രണ്ട് മ- പേരുണ്ടായിരുന്നു, കുട്ടികളും എല്ലാവരും കൂടി കൂടിയിട്ട്. ഇതാ എൻ്റെ മകളൊക്കെയാണ് ഭയങ്കര ആക്റ്റീവാണ്. ഇത് അനിയത്തിയുടെ മോള്, എല്ലാവരും കൂടി അതാ റോയൽ എൻട്രിയാണ്. വളരെ ഹാപ്പി. പക്ഷേ എന്തോ ഞങ്ങളുടെ പ്ലാനിങ്ങിൽ ചെറിയ ഒരു മിസ്റ്റേക്ക് പറ്റിയത് തോന്നുന്നു. അമ്മയ്ക്ക് ഓൾറെഡി എന്തോ സംതിങ് ഉണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം അമ്പലത്തിൽ പോകാം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അമ്മയെ കൂട്ടിക്കൊണ്ട് വന്നത്. പക്ഷേ എല്ലാവരുടെയും ഡ്രസ്സിങ്സും പിന്നെ ടൈം ടൈം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ seven to ten, three hours time അവർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിങ്ങനെ ലേറ്റായി. അമ്പലത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ സിക്സ് സിക്സ് തേർട്ടി അങ്ങനെയൊക്കെയല്ലേ പോവുക. ഇത് സെവൻ സെവൻ തേർട്ടിക്കൊക്കെ ഇറങ്ങിയപ്പോൾ ഒരു ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു, എന്തോ പാർട്ടിയാണ്, പക്ഷേ ഇതെന്താണെന്ന് അറിയില്ലല്ലോ അമ്മയ്ക്ക്. ഞങ്ങളിത് കുറേയായി റീൽസിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ബർത്ത്ഡേ പാർട്ടിയും ഇതുപോലെ ഡോം വെച്ചിട്ടാണ് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പക്ഷേ ജസ്റ്റ് ഫോർ മെമ്പേഴ്സിനൊക്കെ പറ്റുള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇത്രയും മെമ്പേഴ്സ് ഉള്ളതുകൊണ്ട് ഇത് പറ്റില്ല. ഇപ്പോൾ അച്ഛനും അമ്മയും അതാ മൂന്ന് മക്കളത്, ഏട്ടന്, പിന്നെ ഏട്ടൻ്റെ അടുത്ത് നിൽക്കുന്ന ചെറിയ അനിയത്തി, ഈ സൈഡിൽ വലിയ അനിയത്തി, എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ശേഷം കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് ഓരോരുത്തരും കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, വായിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ ആ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാ ഓരോരുത്തരും പോയി വായിൽ കൊടുക്കണു. ഞാൻ പിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്തു, അമ്മയ്ക്ക് വിഷ് ചെയ്തു.
പിന്നെ അതിനുശേഷം കുഞ്ഞു കുട്ടികൾ, കുട്ടികളെ പറഞ്ഞാൽ അമ്മയുടെ പേരക്കുട്ടികൾ, അവർ അതിൽ ഒരാളുടെ കുട്ടികൾ വന്നിട്ടില്ല, അവർ നാട്ടിൽ തന്നെയാണ്. മറ്റ് ചെറിയ അനിയത്തിയുടെ രണ്ട് കുട്ടികളും വന്നിട്ടുണ്ട്. അതിനുശേഷം എന്താ അവൾ അനിയത്തി കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. അതൊക്കെ എല്ലാവരെയും കാണിച്ചു. അമ്മ ഭയങ്കര സർപ്രൈസ്ഡായി, ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു സർപ്രൈസ് പാർട്ടിയാണല്ലോ എന്ന് പറഞ്ഞു. അത് ഏട്ടൻ്റെ അളിയനാണ് കേട്ടോ. ഒരളിയനേ വന്നിട്ടുള്ളൂ, ഒരാൾ വന്നിട്ടില്ല. അതിനുശേഷം പിന്നെ ഫോ അറിയാലോ, പിന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു പ്ലേസ് കിട്ടിയാൽ വെറുതെ വിടില്ലല്ലോ. പിന്നെ ഇത് പ്രൈവറ്റ് തിയേറ്ററാണ്, വലിയൊരു സ്ക്രീൻ ഉണ്ട്. നമുക്കതിൽ ഇത് യൂട്യൂബൊക്കെ കണക്റ്റഡ് ആണ്. നമുക്ക് ഇഷ്ടമുള്ള പാട്ട് വെക്കുകയോ ഡാൻസ് കളിക്കുകയോ മൂവി നോക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, നമ്മളുടെ ഇഷ്ടം. ഈ ത്രീ അവേഴ്സ് നമുക്ക് വേണ്ടിയുള്ളതാണ്. പിന്നെ ഫുഡ് ഉണ്ടായിരുന്നില്ല, അത് റെസ്റ്റോറൻ്റ് ഇല്ല, ഓൺലി ഈ തിയേറ്റേഴ്സിന് മാത്രമായിട്ട് അവർ ബിൽഡ് ചെയ്തിരിക്കുന്ന ഒരു ചെറിയ ബിൽഡിംഗ് ആയിരുന്നു. ഫുഡ് വന്നിട്ട് സ്നാക്സ് മാത്രം അവർ നമ്മളവിടെ ചെന്ന ശേഷം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് ഉണ്ടാക്കി തരും. ചെറിയ ചെറിയ സ്നാക്സ് ഐറ്റംസ് മാത്രം. അപ്പം നമ്മൾ വന്നിട്ട് എന്താ പറയുക, ക്രിസ്പി കോൺ, പിന്നെ പിസ്സ, കുട്ടികളൊക്കെ ഉണ്ടല്ലോ അതുകൊണ്ട് പിസ്സ, പിന്നെ വിങ്സ്, ചിക്കൻ വിങ്സ്, പിന്നെ ഓണിയൻ പക്കോടി, അങ്ങനെ കുറച്ച് ഐറ്റംസ് മാത്രം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിന് ശേഷം എന്തായിരുന്നു കഴിക്കുകയാണ്. കേക്ക്, ബട്ടർ സ്കോച്ചിൻ്റെ കേക്കായിരുന്നു. കേക്ക് കുഴപ്പമില്ല, നന്നായി തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ അവർ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടെന്ന് അതൊക്കെ അവർ അറേഞ്ച് ചെയ്ത് തരും. അങ്ങനെ എല്ലാവരും കൂടി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. എല്ലാവരും കേക്കൊക്കെ കഴിച്ച് പിന്നെ കുറേ സമയം വെറുതെ സുത്തിയൊക്കെ അടിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ഇങ്ങനെ ഫുഡ് ഇങ്ങനെ പെട്ടെന്ന് വരില്ല, നമ്മൾ പറഞ്ഞ ശേഷം തന്നെ ഇങ്ങനെ അവർ ഓരോന്നോരോന്ന് അപ്പപ്പോൾ ചൂട് ചൂടായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് തരും. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡൊന്നും അത്ര ടേസ്റ്റിയൊന്നും ആയിരുന്നില്ല. ഫുഡല്ല, ജസ്റ്റ് സ്നാക്സ്, അത് ടൈം പാസിന് കഴിക്കാം. അതിനുശേഷം നമ്മളുടെ അടുത്ത് ഇങ്ങനെ അവർ സജ്ജ അഭിപ്രായം ചോദിച്ചപ്പോൾ പറഞ്ഞു കേക്കൊന്നും അത്ര നന്നായിരുന്നില്ല. അതിനുശേഷം എന്താ ഞങ്ങളുടെ ഈ കഴിച്ച ഫുഡൊക്കെ ഒന്ന് ഡൈജസ്റ്റ് ആവണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് സ്റ്റാർട്ടായിരിക്കുകയാണ്. അപ്പോൾ പാട്ടൊക്കെ നല്ല സോങ്സാണ് കേട്ടോ. നമ്മുടെ റൗഡി ബേബിയും അറബിക്കുത്തൊക്കെ ആയിരുന്നു ഇട്ടത്. പക്ഷേ അതൊന്നും എനിക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല, സോങ്സിന് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത് കൊണ്ട് തൽക്കാലം നിങ്ങളിങ്ങനെ മ്യൂട്ടിൽ ഞങ്ങളുടെ ഡാൻസ് കണ്ടാൽ മതി. പിന്നെ ചെറിയ മൂത്ത നാത്തൂൻ്റെ കൂട്ടത്തിൽ നാട്ടിൽ നിന്നൊരു കുട്ടിയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നന്നായി എൻജോയ് ചെയ്തു. അവൾ നല്ല ആക്റ്റീവായി, അവൾ ഇൻസ്റ്റയിലൊക്കെ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാ എല്ലാവരും കൂടി ചേർന്നിട്ട് ഭയങ്കര ഡാൻസ് കളിയാട്ടോ. എൻ്റെ മകൾക്ക് പിന്നെ ഡാൻസിൻ്റെ ഒരു സ്റ്റെപ്പ് പോലും അറിയില്ലാത്തതുകൊണ്ട് അവൾ പിന്നെ അങ്ങ് മാറി നിന്നു. അവളിതാ ബലമായി പിടിച്ച് നിർത്തിയപ്പോൾ അവൾ ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ പോയി നിന്നു. ഫ്രണ്ടിൽ നിൽക്കണ്ടായിരുന്നു ഇത്ര ടൈം, ഇപ്പോൾ ബാക്കിൽ പോയി നിന്നു, അത്രേ ഉള്ളൂ ഡിഫറൻസ്.
ആ, പിന്നെ ആ, ചെറിയ അനിയത്തിയുടെ മകളാണ്. അവൾക്ക് കുറച്ച് സുഖമില്ല, അല്ലെങ്കിൽ അവൾ ഭയങ്കര ആക്റ്റീവാണ്, നന്നായി ഡാൻസ് ചെയ്യുന്നതാണ്. കുറച്ചൊക്കെ ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു, എങ്കിലും അവൾക്ക് ചെറുതായിട്ട് ഒരു ഫീവറൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല. ദാ ഞങ്ങളെല്ലാവരും കൂടി നിന്ന് ഡാൻസ് ചെയ്യുകയാണ്. വീഡിയോ കുറച്ച് ഏഹ്, എന്താ പറയുക, സ്പീഡ് കൂട്ടിയത് കൊണ്ടാവും ഞങ്ങളിങ്ങനെ പാവക്കൂത്ത് മാതിരി തുള്ളി കളിക്കുന്ന മാതിരി ഫീലാകുന്നത്. അത് സോങ്ങും ഇല്ലല്ലോ, സോങ് ഉണ്ടെങ്കിൽ സൂപ്പറായിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഡാൻസ് കാണാനായിട്ട്. അത് എല്ലാവർക്കും ആ, ഭയങ്കര മിസ്സായിപ്പോയി ആ പാട്ടില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പാട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഡാൻസ്. വേറെ എവിടെ ഇല്ലെങ്കിൽ അത് അറബി കുത്ത് കുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഉം, വലിയ ആ, നാത്തൂനെ വിളിച്ചിട്ട് അവൾ കളിക്കാൻ വന്നില്ല, അവൾ മാറിയിരിക്കുകയാണ്, വിളിച്ചിട്ടൊന്നും വന്നില്ല. നിങ്ങളൊക്കെ കളിക്കുന്നവൻ അവൾ ഞങ്ങളുടെ ഡാൻസ് എൻജോയ് ചെയ്യണം. അമ്മയുടെയും അച്ഛനെയും കൂടിരുന്ന്. ഏട്ടനും പിന്നെ കുറച്ചിങ്ങനെ ഫീവറിഷ് ആയിട്ടുണ്ടായിരുന്നു, ഏ- നല്ല ഹെഡേക്കൊക്കെ ആയതുകൊണ്ട് ഏട്ടനും ആക്റ്റീവായിട്ട് അത്ര ഉണ്ടായിരുന്നില്ല. എങ്കിലും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് വന്നിട്ട് ദാ ഞങ്ങളെല്ലാവരും കൂടെ ദാ അമ്മ ഭയങ്കര ഫുൾ എനർജിയിലാണ്, ഭയങ്കര ഡാൻസാണ്, ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിപ്പോയി അമ്മയ്ക്ക്. അപ്പോൾ ദാ എല്ലാവരും കൂടെ അമ്മയുടെ എഴുപതാം പിറന്നാൾ അങ്ങനെ സൂപ്പറായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് രണ്ട് അനിയത്തിമാരും, ഒരാൾ ട്രിവാൻഡ്രം ഒരാൾ ബാംഗ്ലൂർ, രണ്ടിടത്തുനിന്നും വന്നത്. ഇപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടെ നിന്നിട്ട് നന്നായി ഡാൻസ് ചെയ്തു. ആ ത്രീ അവേഴ്സ് വേഗം തന്നെ പോയി കേട്ടോ. ആ, പത്ത് മണി പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ആ, വീട് നമ്മളെ വീടിനടുത്ത് തന്നെ, ജസ്റ്റ് ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് അത്ര ഡിസ്റ്റൻസിലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും.